Devalokamm എന്ന ചാനലിലെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വടക്കേ ഇന്ത്യയിലെ ശിവക്ഷേത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഈ ക്ഷേത്രത്തിൻ്റെ പേര് നാഗേഷി ക്ഷേത്രം എന്നാണ്. ഇവിടെ നാഗേഷി എന്ന് ഉദ്ദേശിക്കുന്നത് ശിവഭഗവാനെ തന്നെയാണ്. പാശ്ചാത്യ മാതൃകയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി. ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നതിനായിട്ട് ഡ്രസ് കോഡുകളെല്ലാം വളരെ കർശനമായി തന്നെ പാലിക്കുന്നു. ഗോവ ഒരു ടൂറിസ്റ്റ് സംസ്ഥാനമാണെങ്കിലും ഇത്തരം ക്ഷേത്രങ്ങളിലെല്ലാം കൃത്യമായ വസ്ത്രധാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു വലിയ കുളവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ജലസംഭരണിയിൽ നിന്ന് നോക്കുമ്പോൾ ഭഗവാന്റെ പ്രതിച്ഛായ നമുക്ക് കാണുവാൻ സാധിക്കും. ആ രീതിയിലാണ് ഈ ജലസംഭരണി സജ്ജീകരിച്ചിരിക്കുന്നത്. കേരളീയ ശൈലിയിലെ ക്ഷേത്രങ്ങളുടെ പുറത്തെല്ലാം കൊടിമരം ഉള്ളതുപോലെ ഇവിടെ അതിന് പകരമായിട്ടുള്ള വ്യത്യസ്ത നിലകളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ദീപസ്തംഭങ്ങളാണ്. ഈ ദീപസ്തംഭങ്ങളെല്ലാം ഇലക്ട്രോണിക് വിളക്ക് വൈകുന്നേരങ്ങളിലൊക്കെ തെളിയിക്കുന്നതാണ്. ഇന്ത്യയിലെ ഗൗഡസരസ്വത ബ്രാഹ്മണ സമൂഹത്തിലെ കൊങ്കണി ഹിന്ദുക്കൾ ആരാധിക്കുന്ന ഒരു ഹിന്ദു ദേവനായ ശിവൻ്റെ രൂപമാണ് ഈ നാഗേഷി അല്ലെങ്കിൽ നാഗേഷ്. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം ശിവഭഗവാന്റെ സ്വയംഭൂ ലിംഗമായിട്ടാണ് കരുതപ്പെടുന്നത്. അത്ഭുതകരമായ ഐതിഹ്യങ്ങൾക്ക് പേരുകേട്ടതാണ് ഈ ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൻ്റെ പ്രതിഷ്ഠ പുരാതന കാലത്തേതാണ്. നാടോടി ഗാനങ്ങളിലെ ഒരു പരാമർശം ഒഴികെ ഇതിൻ്റെ ചരിത്രങ്ങളൊന്നും നിലവിലില്ല. പണ്ട് നാഗ്സാഗർ എന്നറിയപ്പെടുന്ന ഈയിടത്ത് ഷാമി മരങ്ങളുടെ ഒരു തോപ്പുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. ഒരു പശുക്കുട്ടി തൻ്റെ കൂട്ടത്തിലെ ഒരു പശു പതിവായി ഈ സ്ഥലം സന്ദർശിക്കുകയും പാൽ ചൊരിയുകയും ചെയ്യുന്നത് ശ്രദ്ധിച്ചുവെന്ന് ഒരു ഐതിഹ്യം പറയുന്നു. ഇത് ഇവിടുത്തെ ശിവലിംഗം കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. അതിമനോഹരമായ വെള്ളിയിൽ തീർത്ത കവാടവും ശിവഭഗവാന്റെ ഉത്സവ സമയത്ത് പുറത്തെഴുന്നള്ളിക്കുന്നതിനായിട്ടുള്ള ഒരു പല്ലക്കും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. പുരാതന ഗോവൻ ശൈലിയിലുള്ള ലൈറ്റുകളെല്ലാം ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും അതുപോലെ നിലനിർത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു നന്ദിദേവൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത് പാറയിൽ തീർത്ത നന്ദിദേവനാണ്. ഇവിടത്തെ ഉത്സവ സമയത്ത് ഭഗവാനെ പുറത്തെഴുന്നള്ളിക്കുന്നതിനായിട്ട് വിവിധ തരത്തിലുള്ള പല്ലക്കുകൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് വച്ചിരിക്കുന്നു. ഗർഭഗൃഹത്തിൽ ശിവലിംഗം അതിൻ്റെ പീഠവുമായി താഴികക്കുടത്തിൻ്റെ ആകൃതിയിലുള്ള മേൽക്കൂരയ്ക്ക് കീഴിൽ നിൽക്കുന്നു. ഈ ഗർഭഗൃഹത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തുവാനുള്ള സ്ഥലവുമുണ്ട്. പടിഞ്ഞാറ് ദർശനമായ ഈ ശിവക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടും വടക്ക് ഭാഗത്തായിട്ടും ലക്ഷ്മി നാരായണൻ്റെയും ഗണപതിയുടെയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ ഇവിടെ ചെയ്തിട്ടുണ്ട്.
പാശ്ചാത്യ ക്ഷേത്രങ്ങളുടെ എല്ലാം ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അത് ആ ക്ഷേത്രം നിർമ്മിച്ച ആളുടെ മികവ്, അതായത് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് തന്നെ പറയാം. അത് മങ്കേഷി ക്ഷേത്രത്തിൽ അവിടുത്തെ സ്തംഭവും ശാന്തദുർഗ ക്ഷേത്രത്തിൽ അവിടുത്തെ താഴികക്കുടവും ഈ ക്ഷേത്രത്തിൽ, അതായത് നമ്മുടെ ഈ നാഗേഷി ക്ഷേത്രത്തിൽ അവിടുത്തെ കുളവുമാണ് അവിടുത്തെ പ്രത്യേകതയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠ ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഉണ്ട്. അതൊരു തുളസി ചെടിയുടെ മാതൃകയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി വടക്ക് ഭാഗത്തുള്ള ഗണപതി ഭഗവാന്റെ നടയിലേക്ക് പോയി ദർശനം നടത്തി വരാം. ഇവിടെ പാറയിൽ തീർത്തിരിക്കുന്ന ഒരു വിഗ്രഹമാണ് ഈ ഗണപതി ഭഗവാന്റേത്. വെള്ളി കവചത്തോടു കൂടിയ ഈ വിഗ്രഹത്തിൻ്റെ പുറത്തെ ചുവരുകളെല്ലാം വെള്ളി പൂശിയതാണ്. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം അന്നദാനം നൽകി വരുന്നു. അതിനാവശ്യമായിട്ടുള്ള കൂപ്പൺസ് ഓഫീസ് കൗണ്ടറിൽ നിന്ന് നമ്മൾ മുൻകൂട്ടി വാങ്ങി വെക്കേണ്ടതാണ്. ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാൻ ഉള്ളതിനാൽ തേങ്ങ ഉടയ്ക്കുന്നതിനായിട്ടുള്ള സൗകര്യം ക്ഷേത്രത്തിൻ്റെ പുറത്ത് ചെയ്തിട്ടുണ്ട്. പാറയിൽ തീർത്ത കൊത്തുപണിയോട് കൂടിയ ഒരു മണ്ഡപത്തിലാണ് നമുക്ക് തേങ്ങ ഉടയ്ക്കേണ്ടത്. ഇത്തരം ചിരപുരാതനമായ ക്ഷേത്രങ്ങൾ ഗോവയിൽ വരുമ്പോൾ തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.